വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് ഫൈനലിന്റെ ആവേശത്തിലാണ് ആരാധകർ. ഇന്ത്യയുടെ ചുണക്കുട്ടികൾ ചരിത്രമെഴുതുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും. ആരാധകർക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നോക്കാം. റാഫി കരീം കൊച്ചിയിൽ നിന്ന് തത്സമയം ചേരുന്നുണ്ട്. റാഫി, ഓസ്ട്രേലിയയെ പോലെയൊക്കെയുള്ള ഒരു വമ്പൻ ടീമിനെ മുട്ടുകുത്തിച്ച ടീമാണ് ഇന്നിപ്പോൾ ഫൈനൽ കളത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ആദ്യമായി ചാമ്പ്യൻ പട്ടം നേടുമോ എന്നതറിയാനാണ് നമ്മൾ എല്ലാവരും കാത്തിരിക്കുന്നത്. എങ്ങനെയാണ് ആരാധകർക്കുടെ പ്രതികരണങ്ങൾ? അവര് വലിയ ആവേശത്തിലാണോ?
തീർച്ചയായും ഇന്ന് ആര് ജയിച്ചാലും അത് ഒരു പുതിയ അവകാശിയാണ് ഈ ലോകകപ്പിന് പിറക്കുക. അത് ഇന്ത്യ തന്നെ ആയിരിക്കും, ഇന്ത്യ തന്നെ ആകണം എന്നുള്ളതാണ് ആരാധകരുടെയും ആവശ്യം. ആരാധകരും അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇടപ്പള്ളി കലൂരുള്ള ഒരു ടർഫിലാണ്. ഇവിടെ സംഹാര പച്ചാളം എന്നുള്ള ഒരു ക്ലബിൻ്റെ, ക്രിക്കറ്റ് ക്ലബിൻ്റെ അവർ ഇവിടെ ഈ ടർഫിൽ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലെ ചില താരങ്ങൾ, ആരാധകർ തന്നെ എന്നോടൊപ്പം ഉണ്ട്. ചേട്ടാ, ഇന്ന് ഇന്ത്യ വനിതാ ലോകകപ്പിൽ ഈ വനിതാ ലോകകപ്പിൽ ഇന്ത്യൻ ടീമിൻ്റെ മത്സരമാണ്, ഫൈനലാണ്. ദക്ഷിണാഫ്രിക്കയാണ് എതിരാളികൾ. എന്താണ് നമ്മുടെ ഒരു പ്രതീക്ഷ?
എന്തായാലും രണ്ടുപേരുടെ ഫസ്റ്റത്തെ കപ്പാണ്. ഇപ്പോൾ ആര് ജയിച്ചാലും ഇപ്പോൾ നമുക്ക് ഇന്ത്യ തന്നെ ജയിക്കണമെന്നുള്ള ഒരു ഇതാണ്. കഴിഞ്ഞ കളിയിലത്തെ കോൺഫിഡൻസ് വെച്ച് ഇന്ത്യ തന്നെ ജയിക്കുമെന്നാണ് നമ്മുടെ ഒരു വിലയിരുത്തലും നമ്മുടെ പ്രതീക്ഷയും.
ഇന്ത്യൻ ടീമിൻ്റെ ഈ ലോകകപ്പിലെ ഒരു പ്രകടനം എങ്ങനെയുണ്ടായിരുന്നു? കഴിഞ്ഞ തവണ ഓസ്ട്രേലിയയാണ് നമ്മൾ സെമി ഫൈനലിൽ തോൽപ്പിച്ചത്.
അതെ, നിലവിലെ ചാമ്പ്യന്മാരെ തോപ്പിച്ചിട്ടാണ് ആ ഒരു കോൺഫിഡൻസ് വെച്ചായിരിക്കും ഇപ്പോൾ ഈ ഒരു ഫൈനലിൽ ഇറങ്ങാൻ പോണത് ഇന്ത്യ. ആ ഒരു
ഞങ്ങളെ സംബന്ധിച്ചോളം ഫൈനൽ കഴിഞ്ഞു. ഓസ്ട്രേലിയയുടെ കളി ഞങ്ങൾക്ക് ഫൈനലായിരുന്നു. ഇനിയിപ്പോൾ ദക്ഷിണാഫ്രിക്ക കപ്പ് ഇന്ത്യയിലെ കൊണ്ടുവരാൻ പറ്റുള്ള സാധനം മാത്രം, അത്രേ ഉള്ളൂ.
എന്തായാലും ഒരു ചരിത്ര നിമിഷം തന്നെയായിരിക്കും ഇന്ത്യ കപ്പ് കൊണ്ടുവന്ന വുമൺ.
നമ്മുടെ നാട്ടിലാണ്, മുംബൈയിലാണ് മത്സരം നടക്കുന്നത്.
അതെ,
ഈ ഓസ്ട്രേലിയ നമ്മൾ തോൽപ്പിച്ചത് വലിയൊരു ജമീമയുടെ ഒരു പ്രകടനം.
അതടിപൊളിയല്ല. കുറച്ച് നേരം മറ്റേ ആകാംക്ഷയുടെ മുൻമുന്നിൽ നിർത്തിയിട്ടുള്ള കളിയായിരുന്നു. ഞങ്ങളെല്ലാവരും കളി കണ്ടുകൊണ്ടിരിക്കണായിരുന്നു. കുറച്ച് നേരത്തേക്ക് ഇങ്ങനെ മിണ്ടാണ്ടും പറയാണ്ട് എല്ലാവരും നിന്ന് വെച്ച് പിന്നെ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് ജയിച്ചതപ്പോൾ എല്ലാവർക്കും സന്തോഷം.
എന്താണ് നമ്മൾ ആരൊക്കെയാണ് നമ്മൾ പ്രതീക്ഷ അർപ്പിക്കേണ്ട താരങ്ങൾ? ഇന്ത്യൻ ടീമിന്റെ പ്രകടനത്തെ എങ്ങനെയാണ് കാണുന്നത്?
ജമീമ റോഡ്രിഗസ് തന്നെ ഇത്തവണ നല്ല രീതിയിൽ നവി മുംബൈയിൽ മാറ്റിയെടുക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കൂടാതെ സ്മൃതി മന്ദാന, ഹർമൻപ്രീത് കൗർ, ഇവരെല്ലാവരുടെ കൗറിൻ്റെ ക്യാപ്റ്റൻസിയിൽ ഇന്ത്യ ഇന്ന് കപ്പ് ലിഫ്റ്റ് ചെയ്യുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ എന്താണ് നമ്മളിന്ന് സൗത്ത് ആഫ്രിക്കയാണ് നമ്മുടെ എതിരാളികൾ. അവരും വളരെ ശക്തരാണ്. ഗ്രൂപ്പ് സ്റ്റേജിൽ നമ്മൾ ഒരു തവണ തോൽപ്പിച്ചിട്ടുണ്ട് അവർ.
നമ്മൾ ഓസ്ട്രേലിയ നമ്മളെ ഗ്രൂപ്പ് സ്റ്റേജിൽ തോൽപ്പിച്ചാണല്ലോ. നമ്മൾ എന്തായാലും അവരെ സെമി ഫൈനലിലും തോൽപ്പിച്ചു. അപ്പോൾ ഈ പ്രാവശ്യം ഫൈനലിൽ നമ്മൾ തന്നെ സൗത്ത് ആഫ്രിക്കനെ തോൽപ്പിച്ച് കപ്പടിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഓക്കെ, അത് തന്നെയാണ് നമ്മൾ ഇന്ത്യ കപ്പടിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
ഇന്ത്യ എന്ത് വന്നാലും കപ്പടിക്കും. കാരണം ഓസ്ട്രേലിയനെ തോപ്പിക്കാൻ നമുക്ക് സൗത്ത് ആഫ്രിക്കനെ നല്ല സൂപ്പറായിട്ട് തോപ്പിക്കാൻ പറ്റും. എന്തായാലും നല്ല പ്ലെയേഴ്സ് എല്ലാം ഉണ്ട്. ജമീമ ഉണ്ട്, പിന്നെ നമ്മുടെ കൗറുണ്ട്, റിച്ച ഉണ്ട്.
ശരി.
എല്ലാവരും നല്ല സ്റ്റാൻഡിങ് പ്ലെയർ തന്നെയാണ് കളിക്കണത്. എല്ലാവരും നല്ല ഫോമിലാണ്. എന്തായാലും ഇന്ത്യ തന്നെ കപ്പടിക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.